കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേകൃഷ്ണ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട് പുരാതന കാലം മുതൽ നിലനിൽക്കുന്ന കേരളീയ ആചാരമാണ് നിറപുത്തരി. നെൽവയലുകളാൽ സമൃദ്ധമായിരുന്ന കേരളത്തിലെ കാർഷിക വൃത്തി അവരുടെ വിശ്വാസങ്ങളുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ നേർക്കാഴ്ചയാണ് ഈ ആചാരം. ആ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആരാധനയുടെ ഭാഗമാണിന്ന്. കാർഷിക വൃത്തിയും നമുക്ക് ദൈവികമായിരുന്നു. കർക്കിടകത്തിലെ അമാവാസി കഴിഞ്ഞുള്ള ഒരു ശുഭദിനത്തിലാണ് ഇത് ആചരിക്കാറുള്ളത്. കൃഷിക്ക് സമൃദ്ധമായ വിളവും വീടുകളിൽ ഐശ്വര്യവും നാടിന് അഭിവൃദ്ധിയും ഉണ്ടാകും എന്ന വിശ്വാസത്തിലാണ് നിറപുത്തരി ആചരിക്കുന്നത്. ഓരോ കർഷകനും കാലത്ത് തന്നെ കുളിച്ച് ഈറൻ വസ്ത്രങ്ങളോടെ തങ്ങളുടെ പാടത്ത് വിളയിച്ച ഒരു പിടി നെൽക്കതിർ അറുത്തെടുത്ത് കറ്റയാക്കി നാട്ടിലെ ക്ഷേത്രങ്ങളിലേക്ക് വഴിപാടായി സമർപ്പിക്കും. കൊയ്ത്തിന് മുൻപ് ആദ്യം തങ്ങളുടെ വിളവ് ഭഗവാന് നിവേദിച്ചാൽ അത് തങ്ങൾക്കും വീടിനും നാടിനും അഭിവൃദ്ധിയും ഐശ്വര്യവും പ്രദാനം ചെയ്യും എന്ന അചഞ്ചലമായ വിശ്വാസമാണ് ഇതിനു പിന്നിൽ. നിറപുത്തരി ദിവസം രാവിലെ ഈ നിറകതിർക്കറ്റകൾ വാദ്യാഘോഷങ്ങളോടെ പ്രധാന പുരോഹിതനും ക്ഷേത്രം ഭാരവാഹികളും ചേർന്ന് ഭക്തിപൂർവം ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ച് മണ്ഡപത്തിൽ സമർപ്പിക്കും. മേൽശാന്തി കതിർക്കെട്ടുകൾ തേവർക്ക് സമർപ്പിച്ച് പൂജ ചെയ്ത് പുറത്തു കൊണ്ടുവന്ന് ഭക്തജനങ്ങൾക്ക് പ്രസാദമായി നൽകും. ഈ കതിർ ഭക്തർ ആദരപൂർവം വീട്ടിൽ കൊണ്ടുവന്ന് പൂമുഖത്ത് തൂക്കും. ഐശ്വര്യപൂർണതയോടെ അടുത്ത വർഷം ആ ദിവസം വരെ അത് അവിടെ തന്നെ ഉണ്ടാവും. പല ക്ഷേത്രങ്ങളിലും നിറപുത്തരിക്കുള്ള കതിരുകൾ കൊടുക്കുന്നതിന് അവകാശികളുണ്ടായിരിക്കും. ഒരുപക്ഷെ വഴിപാട് ആചാരം പിന്നീട് അവകാശവും ആയതാവാം. മലബാറിൽ ഇല്ലം നിറ എന്ന പേരിൽ ഏതാണ്ട് സമാനമായ ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. കുറച്ചുകൂടി അനുഷ്ഠാന പ്രധാനമാണ് അവിടുത്തെ ആചാരങ്ങൾ. മിക്കവാറും എല്ലാ വീടുകളിലും ഇല്ലം നിറ ആഘോഷിക്കും. കർക്കിടക മാസത്തിലെ അമാവാസിക്ക് ശേഷം വരുന്ന ഞായറാഴ്ചയാണ് ഇത് നടക്കുക. മുൻകൂട്ടി നിശ്ചയിച്ച മുഹൂർത്തത്തിൽ ഗൃഹനാഥൻ കുളിച്ച് ശുദ്ധമായി വന്ന് വീട്ടിൽ ചാണകം മെഴുകി തയ്യാറാക്കിയ സ്ഥലത്ത് വിധിപ്രകാരം അരിമാവ് കൊണ്ട് അണിയുന്നു. കുട്ടികളോ മുതിർന്നവരോ അണിഞ്ഞ അരിമാവിൽ കൈകൾ മുക്കി വീട്ടിലെ പ്രധാന വാതിലുകളിലും അറയിലും നിരയിലും പത്തായത്തിലും അടുക്കള ഭിത്തിയിലും പതിപ്പിക്കുന്നു. ഗൃഹനാഥൻ ആ സ്ഥലങ്ങളിൽ ഗണപതിക്ക് തൃമധുരം നിവേദിക്കും. സമൃദ്ധിയുടെ അടയാളമായി അത് വർഷം മുഴുവൻ തെളിഞ്ഞു നിൽക്കും. അതിനുശേഷം നാൽപ്പാമരവും ദശപുഷ്പവും പൂജിച്ച് കിണ്ടിയിൽ തുളസി തീർത്ഥവും നിലവിളക്കുമായി പാടത്തേക്ക് എത്തും. പാടത്ത് വിളഞ്ഞു നിൽക്കുന്ന നെൽക്കതിരുകൾ മുറിച്ചെടുത്ത് കറ്റകളാക്കി തലയിൽ ചുമന്ന് വീട്ടിലേക്ക് നടക്കും. മുൻപിൽ നടക്കുന്നവർ വഴിയിൽ തുളസി തീർത്ഥം തെളിച്ചിരിക്കും. നിലവിളക്കുമായി മറ്റൊരാളും കൂടെയുണ്ടാവും. ഇല്ലം നിറ, വല്ലം നിറ, വട്ടി നിറ, പെട്ടി നിറ, പത്തായം നിറ എന്ന് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടാവും യാത്ര. ഐശ്വര്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണിത്. വീട്ടിൽ കറ്റയുമായി എത്തുന്ന ഗൃഹനാഥനെ അഷ്ടമംഗല്യവുമായി സ്ത്രീകൾ ഉപചാരപൂർവം സ്വീകരിക്കും. ആ കതിരുകൾ പൂജിച്ച് പൂമുഖത്തും അറവാതിലിലും പത്തായപ്പുരയിലും കെട്ടിത്തൂക്കുന്നു. തങ്ങളുടെ അധ്വാനത്തിനുള്ള സമൃദ്ധമായ വിളവ് ഈശ്വരൻ്റെ അനുഗ്രഹമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. വരും വർഷങ്ങളിലും ഇത് ആവർത്തിക്കുന്നു. ഇല്ലം നിറയ്ക്ക് കൊയ്യുന്ന ആ വർഷത്തെ ആദ്യത്തെ നെല്ല് കുത്തി അരിയാക്കി പായസം വയ്ക്കുന്നതും ഒരു ചടങ്ങാണ്. പുത്തരി പായസം എന്നാണ് അത് അറിയപ്പെടുന്നത്. മുൻപ് അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിരുന്ന ആചാരങ്ങളൊക്കെ ഇന്ന് വെറും ചടങ്ങുകൾ മാത്രമായി പരിണമിച്ചിരിക്കുന്നു. കൃഷി ചെയ്യുന്ന പാടങ്ങളും കർഷകരും നാമമാത്രമായി. നിറപുത്തരി ചടങ്ങുകൾ ശബരിമലയിലും മറ്റു പ്രധാന ക്ഷേത്രങ്ങളിലും എല്ലാ വർഷവും നടക്കാറുണ്ട്. ശ്രീകോവിലിനുള്ളിൽ പൂജിച്ച നെൽക്കതിരുകൾ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് ഭക്തർക്ക് പ്രസാദമായി നൽകുന്നു. നിറപുത്തരി ആഘോഷങ്ങളിൽ കൗതുകമുണർത്തുന്ന ഒരു കാര്യമാണ് ഹരിപ്പാടുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. മുൻപ് രാജഭരണകാലം മുതൽ നടന്നു വന്നതും ഇന്ന് ജനാധിപത്യ ഭരണ സംവിധാനത്തിലും തുടർന്നു വരുന്നതുമായ ഒരു സംഗതിയാണ് ഹരിപ്പാട് ട്രഷറി ഓഫീസിലെ നിറപുത്തരി ആഘോഷം. ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്നും പൂജിച്ച് നൽകുന്ന നെൽക്കതിർ ആചാര്യമര്യാദകളോടെ എഴുന്നള്ളത്തായി ട്രഷറിയിലെത്തി ഖജനാവിൽ സമർപ്പിക്കുന്നതാണ് ചടങ്ങ്. സർക്കാർ ചെലവിൽ നടക്കുന്ന ഏക നിറപുത്തരി ചടങ്ങാണ് ഇത്. ഇനി guruvayur ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ ഇല്ലം നിറയുടെ വിശദാംശങ്ങൾ നോക്കാം. നിറപൂജ ചടങ്ങുകൾ ഇക്കുറി കൊടിമരച്ചുവട്ടിലായിരിക്കും. guruvayur ക്ഷേത്രത്തിൽ ഇക്കുറി ഇല്ലം നിറയുടെ പൂജയും ചടങ്ങുകളും ഓഗസ്റ്റ് 18-ന് കൊടിമരച്ചുവട്ടിൽ നടത്തും. സാധാരണ നാലമ്പലത്തിനകത്ത് നമസ്കാര മണ്ഡപത്തിലാണ് മേൽശാന്തി പൂജാ ചടങ്ങുകൾ നടത്താറുള്ളത്. ഭക്തർ സമർപ്പിക്കുന്ന നെൽക്കതിർക്കറ്റകളുടെ എണ്ണം വർദ്ധിച്ചതിനാലാണ് ചടങ്ങുകൾ ഉത്സവത്തിൻ്റെ കൊടിപൂജ നടക്കുന്ന സ്ഥലത്തേക്ക് മാറ്റാൻ തന്ത്രിയും ദേവസ്വം ഭരണസമിതിയും തീരുമാനിച്ചത്. കൊടിമരത്തിനും വലിയ ബലിക്കല്ലിനും ഇടയിലുള്ള സ്ഥലത്ത് പൂജയും ചടങ്ങുകളും നിർവഹിക്കും. പൂജിച്ച കതിരുകൾ മേൽശാന്തി ഗുരുവായൂരപ്പൻ്റെ ശ്രീലകത്ത് സമർപ്പിക്കും. ഉപദേവ ക്ഷേത്രങ്ങളിലും കതിരുകൾ സമർപ്പിക്കുന്നതാണ്. ബാക്കി കറ്റകൾ കൂത്തമ്പലത്തിലേക്ക് മാറ്റി ഭക്തർക്ക് പ്രസാദമായി വിതരണം ചെയ്യും. തെക്കേ നടയിൽ കൂവളത്തിന് സമീപത്തെ വാതിലിലൂടെ അകത്ത് പ്രവേശിച്ച് കതിരുകൾ വാങ്ങി പടിഞ്ഞാറേ നടയിലൂടെ പുറത്തു പോകും വിധമാണ് ക്രമീകരണം.
കഴിഞ്ഞ വർഷം ഇല്ലം നിറയ്ക്ക് 1500 കതിരുകൾ വഴിപാടായി എത്തി. നമസ്കാര മണ്ഡപത്തിലും ചുറ്റുഭാഗത്തും കതിർക്കറ്റകൾ വെച്ചിട്ടും സ്ഥലം തികയാതെ വന്നു. കറ്റകൾ മാറ്റി ശ്രീകോവിലിൽ പൂജകൾ തുടങ്ങാനും ഭക്തർക്ക് ദർശനം നടത്താനും മണിക്കൂറുകൾ വൈകി. ഈ സാഹചര്യത്തിലാണ് ഇക്കുറി ചടങ്ങിൻ്റെ സ്ഥലം മാറ്റിയത്. ഇക്കുറി ചടങ്ങ് കൊടിമരച്ചോട്ടിലാണെന്ന് ഏവരും ശ്രദ്ധിക്കുമല്ലോ. ഏവർക്കും ഗുരുവായൂരപ്പ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.